എം എം മണിയുടെ ഗവർണർക്കെതിരായ പരാമർശത്തിൽ ബി ജെ പി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി. എം എം മണി വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കുവാനും നാറിത്തരം പറയുവാനുമാണ്. ഗവർണർക്കെതിരെയുള്ള മണിയുടെ പരാമർശങ്ങൾ കേരളത്തിന്റെ അന്തസ്സിനും സംസ്കാരത്തിനും യോജിച്ചതല്ല. ഗവർണറെ തടയുമെന്ന എം എം മണിയുടെ വെല്ലുവിളി അപഹാസ്യമാണ്. ചോരത്തിളപ്പുള്ള എസ് എഫ് ഐയുടെ പിള്ളേർ നോക്കിയിട്ട് നടന്നിട്ടില്ല, പിന്നെയാണ് പ്രായമായ എം എം മണി. ഇടുക്കിയിൽ ഗവർണർ വരിക തന്നെ ചെയ്യും, പരിപാടി നടത്തി സുഖമായി തിരികെ പോവുകയും ചെയ്യും. ഹർത്താൽ പ്രഖ്യാപിച്ച ഇടതുപക്ഷ നേതാക്കൾ ഒൻപതിന് ഇളഭ്യരാകുമെന്നും അബ്ദുള്ളക്കുട്ടി ഉടുമ്പൻചോലയിൽ പറഞ്ഞു.
എം എം മണി ഗവർണർക്കെതിരെ ഞാൻ അദ്ദേഹത്തെ തടയും, ഇവിടെ കാലുകുത്താൻ വിടില്ല എന്നൊക്കെ പറയുന്നു. എം എം മണി, നിങ്ങൾ കുറച്ച് പ്രായമായ ആളാണ്. നല്ല ചോരത്തിളപ്പുള്ള ആർഷവും എസ് എഫ് ഐക്കാരും വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. കാലുകുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ ചെറുപ്പക്കാരുടെ മുന്നിലേക്ക് പോയിട്ട് യൂണിവേഴ്സിറ്റി പോയി താമസിച്ച് പരിപാടി പങ്കെടുത്ത് വിജയിപ്പിച്ചു വന്ന ആളാണ് ഗവർണർ. അതുകൊണ്ട് ഇടുക്കിയിൽ ഗവർണർ വരും, പരിപാടി നടത്തും, തി- സുഖമായി തിരിച്ചു പോകും. എസ് എഫ് ഐക്കാർ ഇളിഭ്യരായതുപോലെ ഈ എം എം മണിയും കൂട്ടരും നാണം കെടാൻ പോകുന്ന ഒരു ഹർത്താലായിരിക്കും ഇടുക്കിയിൽ നടക്കാൻ പോകുന്നത്.